ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും അഭിഷിക്തന്മാരും സുഹൃത്തുക്കളും നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നവംബർ മാസം തുടങ്ങി ഇനി തുടർമാനമായി ഒത്തിരി ദിവസങ്ങളായിട്ട് ദൈവരാജ്യത്തിന്റെ മെസ്സേജുകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പത് ദിവസം നാം കേട്ട മെസ്സേജുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിങ്ങളേവരെയും ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോട് കേൾപ്പി. നമുക്ക് ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിൽ ഇരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അവന്റെ ആധിപത്യത്തിന്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല. ദാവീദിന്റെ സിംഹാസനത്തിലും അവന്റെ രാജ്യത്വത്തിലും ഇന്നു മുതൽ എന്നേക്കും അവൻ അതിനെ ന്യായത്തോടും നീതിയോടും കൂടെ സ്ഥാപിച്ച് നിലനിർത്തും. സൈന്യങ്ങളുടെ യഹോവയുടെ തീക്ഷ്ണത അതിനെ നിവർത്തിക്കും. വളരെ ശക്തമായും ഒരു ദൈവസഭയ്ക്ക് മറക്കാൻ കഴിയാത്ത ഒരു പ്രവചനമാണ് യെശയ്യാ പ്രവാചകൻ വളരെ വ്യക്തമായി ഇവിടെ പറയും. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ട്. ഇനിയിപ്പോ അടുത്ത മാസം കഴിഞ്ഞാൽ അവൻ ഈ മാസം കഴിഞ്ഞാൽ ഡിസംബർ മാസം വരികയാണ്. അവൻ ക്രിസ്മസ് നടക്കുകയാണ്. എല്ലാ ഭവനങ്ങൾക്കകത്തും ക്രിസ്മസ് കരോൾ പോകുമ്പോൾ ഈ വാക്യം വളരെ വ്യക്തമായിട്ട് പറയും. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. ഈ രാജ്യത്തിന്റെ അവകാശിയാകാനല്ല ദൈവം ഈ ലോകത്തിലേക്ക് വന്നത്. വരുവാനുള്ള രാജ്യത്തിന്റെ അവകാശത്തിലേക്ക് നമ്മളെ പിടിച്ചു കൊണ്ടുപോകുവാൻ, നമ്മളെ അവൻ സക്ക് ചെയ്തെടുക്കുവാനാണ് തൻ്റെ പുത്രനായ യേശുവിനെ മുപ്പത്തി മൂന്നര തിരുവയസ് വരെ ഈ ലോകത്തിലേക്ക് വിട്ടത്. അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടുമെന്ന് വളരെ വ്യക്തമായിട്ടും ഇവിടെ പറയുന്നു. ദൈവരാജ്യത്തിന്റെ ആധിപത്യം ഈ ദിവസങ്ങളിൽ നമ്മളിൽ സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാ ആമേൻ ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം ഇതിൽ കൂടി ഞാൻ ഉദ്ധരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ദൈവരാജ്യം നമ്മുടെ ഇടയിൽ എങ്ങനെയാണ് വെളിപ്പെട്ടത്? അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. അവൻ എങ്ങനെ വെച്ചാൽ ദൈവരാജ്യം ജഡത്തിൽ വെളിപ്പെട്ടു, ദൈവരാജ്യം ആത്മാവിനാൽ നീതീകരിക്കപ്പെട്ടു, ദൈവരാജ്യം ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ദൈവരാജ്യം ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ദൈവരാജ്യം ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, ദൈവരാജ്യം ലോകത്തു നിന്നും തേജസ് എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതാമണ്ണം വലിയതാകുന്നു. ഈ ദൈവരാജ്യം ആരാകുന്നു? യേശു കർത്താവാണ് ദൈവരാജ്യത്തിന്റെ ആമേൻ വക്താവ്. ആമേൻ പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ്. പിതാവിനോട് നമ്മളെ അടുപ്പിക്കുന്നത് ഈ യേശു കർത്താവാണ്. ദൈവരാജ്യം നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന് വെളിപ്പെടുത്തിയത് നസ്രത്തുകാരനായ യേശു കർത്താവാണ്. അതുകൊണ്ടാണ് യേശുവിന്റെ ശുശ്രൂഷയിൽ രണ്ട് മെസ്സേജ് മാത്രമേ യേശുവിനുള്ളൂ. ഒന്ന് ദൈവരാജ്യത്തെക്കുറിച്ചും രണ്ട് നിത്യ ജീവനെക്കുറിച്ചും. ഇത് രണ്ടും മാത്രമേ യേശു തന്റെ മൂന്നര വർഷത്തെ പരസ്യ ശുശ്രൂഷ വേളയിൽ സംസാരിച്ചിട്ടുള്ളൂ. ഇവിടെ ഇത് വളരെ വ്യക്തമായി പറയുന്നു, ആധിപത്യം അവന്റെ തോളിൽ ഇരിക്കും. ദൈവരാജ്യത്തിന്റെ ആധിപത്യം നമ്മുടെ കൈകളിൽ അധിവസിക്കുന്നത്. സ്തോത്രം. അവൻ നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് ചെന്നാൽ, ഒരു ദേശത്ത് ചെന്നാൽ, ഒരു ഭൂഖണ്ഡത്തിൽ ചെന്നാൽ, ഒരു ആമേൻ ഒരു സ്ഥാപനത്തിൽ ചെന്നാൽ അത് ദൈവരാജ്യത്തിന്റെ ആധിപത്യം അവിടെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണം. ആമേൻ. എൻ്റെ അകത്ത് വസിക്കുന്ന ദൈവരാജ്യത്തിന്റെ ആമേൻ ശക്തിയെ ഞാൻ എന്ത് ചെയ്യണം? അവിടെ പ്രദർശിപ്പിക്കുവാൻ തയ്യാറായി തീരണം. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആമേൻ. ദൈവരാജ്യത്തിന്റെ ആധിപത്യം ഞങ്ങളുടെ കൈകളിലാണ്. അതുകൊണ്ട് നീ എന്തു പറയുന്നു അതാണ് സംഭവിക്കാൻ പോണത്. ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ കഷ്ടത, നിന്ദത, പരിഹാസം, ദുഷി ഇതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ ദൈവരാജ്യത്തിന്റെ അനുഗ്രഹങ്ങൾ, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും, എൻ്റെ തലമുറയെ അനുഗ്രഹിക്കും, എൻ്റെ ശുശ്രൂഷയെ മാനിക്കും, എനിക്ക് രാജ്യങ്ങൾ ഓപ്പണാക്കും, എൻ്റെ ശുശ്രൂഷയെ അതിർവരമ്പുകളെ വിസ്താരമാക്കും, എൻ്റെ കുറ്റികളെ മാറ്റിയടിക്കും, ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും അവൻ പരക്കും, തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് നാല് ദിക്കുകളിൽ നിന്നും ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ശുശ്രൂഷയും അനുഗ്രഹിക്കപ്പെടും. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു കുടുംബമായി ഞാൻ ദേശത്ത് ഉയർന്നു നിൽക്കും. ഞാൻ ദൈവരാജ്യത്തിനകത്താണ്, എൻ്റെ മേലുള്ള ആധിപത്യത്തെ ഞാൻ റിലീസ് ചെയ്യുന്നു എന്ന് പറയാൻ ഇന്ന് പകലിൽ എത്ര പേർ തയ്യാറാകുന്നുണ്ട്? ഇവിടെ ഇതാ യേശു കർത്താവിന്റെ ജനനത്തിനും അറുന്നൂറ് സംവത്സരങ്ങൾക്ക് മുമ്പേ നമ്മ ഇരുട്ട് മൂടിക്കിടന്ന ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഇതാ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നു. അതിന്റെ രണ്ടാം വാക്യം ഒൻപതിന്റെ രണ്ടിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. കണ്ടോ? സ്തോത്രം. ഇരുട്ടിൽ ഇരുന്ന ഒരു ജനം വലിയൊരു വെളിച്ചം കണ്ടു. ആ വെളിച്ചം ആരാണ്? യേശു കർത്താവാണ്. അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കുമ്പോൾ അവന്റെ രാജ്യത്വത്തിനും ആധിപത്യത്തിനും അവസാനമുണ്ടാകുകയില്ല. ഇന്ന് പകലിൽ ആ ദൈവരാജ്യത്തിലും ആ ദൈവരാജ്യത്തിന്റെ ഉടമകളും ആധിപത്യത്തിന്റെ അവകാശികളായി മാറുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.